നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചുള്ള ചൂടുള്ള വാർത്തകളാണ് വാർത്താമാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDFിനേറെ പ്രസക്തമായ ചില കണക്കുകളാണ് ഈ വീഡിയോയിൽ പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ആര്യാടൻ മുഹമ്മദ് തുടർച്ചയായി 29 വർഷക്കാലം പ്രതിനിധീകരിച്ച മണ്ഡലമാണ് നിലമ്പൂർ. എങ്കിൽ കൂടിയും ഇന്ന് കാണുന്ന രീതിയിലുള്ള നിലമ്പൂർ മണ്ഡലം രൂപീകൃതമായത് 2011-ലെ മണ്ഡല പുനർനിർണയത്തിന് ശേഷമാണ്. 2011-ൽ പുതിയ മണ്ഡലം രൂപീകൃതമായതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ 5600-ഓളം വോട്ടുകൾക്ക് ആര്യാടൻ മുഹമ്മദ് വിജയിക്കുകയും ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ മന്ത്രിയാകുകയും ചെയ്തു. എന്നാൽ 2016-ൽ ആര്യാടൻ കളമൊഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മകൻ UDF സ്ഥാനാർത്ഥിയായപ്പോൾ, ഇപ്പോൾ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് UDFും കോൺഗ്രസും പരിഗണിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായപ്പോൾ UDFിന് 3 പതിറ്റാണ്ടുകൾക്ക് ശേഷം ഇവിടെ ഒരു പരാജയമുണ്ടാകുകയായിരുന്നു. PV Anwar എന്ന മുൻ കോൺഗ്രസ് നേതാവിലൂടെ 10,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് CPM Nilambur മണ്ഡലം പിടിച്ചെടുത്തത്. പിന്നീട് 2021-ൽ VV Prakash എന്ന അന്നത്തെ DCC അധ്യക്ഷനായിരുന്ന അന്തരിച്ച കോൺഗ്രസ് നേതാവിലൂടെ അഭിമാനകരമായ ഒരു പോരാട്ടം കാഴ്ചവെച്ചെങ്കിലും 2700 വോട്ടുകൾക്ക് മണ്ഡലം UDFിനെ കൈയൊഴിയുകയായിരുന്നു. ഇങ്ങനെയുള്ളപ്പോഴാണ് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ നിയമസഭയുടെ കാലത്ത് നടന്ന 4 ഉപതെരഞ്ഞെടുപ്പുകളിൽ മൂന്നെണ്ണത്തിലും UDFിന് തിളക്കമായ വിജയം നേടാൻ സാധിച്ചു. എങ്കിൽ പോലും ഇടതിൽ നിന്ന് അല്ലെങ്കിൽ CPMിൽ നിന്ന്, ഭരണമുന്നണിയിൽ നിന്ന് അവരുടെ ഒരു സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുവാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ചേലക്കരയിൽ ഏറെ പ്രതീക്ഷ വെച്ചു പുലർത്തിയെങ്കിലും ഫലം വന്നപ്പോൾ രമ്യ ഹരിദാസ് ദയനീയമായി പരാജയപ്പെടുകയായിരുന്നു. അത്തരത്തിൽ CPMിന്റെ ഒരു സിറ്റിംഗ് സീറ്റ് ഈ നിയമസഭയുടെ കാലഘട്ടത്തിൽ പിടിച്ചെടുക്കാനുള്ള അവസാന അവസരമാണ് നിലമ്പൂരിൽ ഒരുങ്ങുന്നത്. തീർച്ചയായും PV അൻവറിന്റെ രാജി മൂലമാണ് UDFിന് ഈ സുവർണാവസരം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ അൻവറിനെ സഹകരിപ്പിക്കുമെന്ന് UDF പ്രഖ്യാപിച്ചിരുന്നു. മുൻപ് നടന്ന 4 ഉപതെരഞ്ഞെടുപ്പുകളിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് മണിക്കൂറുകൾക്കുള്ളിൽ UDFിന് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കളത്തിലിറക്കാൻ കഴിഞ്ഞിരുന്നു. അത് തൃക്കാക്കരയിലാണെങ്കിലും പുതുപ്പള്ളിയിലാണെങ്കിലും പാലക്കാടാണെങ്കിലും ചേലക്കരയിലാണെങ്കിലും അത് സാധിച്ചു. എങ്കിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന് 24 മണിക്കൂർ പിന്നിടുന്ന വേളയിൽ പോലും UDFിനൊരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞിട്ടില്ല. മുന്നണിക്കുള്ളിൽ ആശയക്കുഴപ്പമുണ്ട്. ആര്യാടൻ ഷൗക്കത്തും VS ജോയിയും സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ഒരുപോലെ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. VS ജോയിക്ക് പിന്തുണയായി അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ എതിർത്തുകൊണ്ട് PV Anwar രംഗത്തുണ്ട്. ഒരുപക്ഷെ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായാൽ താൻ സ്വതന്ത്രനായി മത്സരിക്കുമെന്ന സൂചനകളും PV Anwar നൽകിക്കഴിഞ്ഞു. ഇതിനെല്ലാം ഉപരിയായി 2021-ൽ UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച VV പ്രകാശിൻ്റെ കുടുംബം ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് എതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. വളരെ ചിന്തിപ്പിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ഭാര്യ സ്മിത പ്രകാശ് പങ്കുവച്ചിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ ഒരുപക്ഷെ VS ജോയിയെയും ആര്യാടൻ ഷൗക്കത്തിനെയും ഒഴിവാക്കിക്കൊണ്ട് സന്ദീപ് വാര്യരെയോ VT ബൽറാമിനെയോ പോലും UDF മണ്ഡലത്തിലേക്ക് പരിഗണിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അത്തരം കാര്യങ്ങൾ അവിടെ നിൽക്കട്ടെ, സ്ഥാനാർത്ഥി ആരുമാവട്ടെ, നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFന് വ്യക്തമായ മേൽക്കൈയുള്ളൊരു മണ്ഡലമാണ് നിലമ്പൂർ എന്ന് നമ്മൾ വിലയിരുത്തും. പക്ഷേ നിലമ്പൂരിൽ UDFനെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു വിജയം പോരാ. 2024 നവംബർ മാസം വയനാട് പാർലമെൻറ്റ് സീറ്റിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പ്, വയനാട് പാർലമെൻറ്റ് സീറ്റിൻ്റെ ഭാഗമാണ് നിലമ്പൂർ, മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ നിയോജക മണ്ഡലം. ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്ക് തൻ്റെ തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥി സത്യൻ മൊകേരിയേക്കാൾ 65,000 വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ലഭിച്ചത്. അതാണ് ഒരു നിയോജക മണ്ഡലത്തിൽ ഏറെക്കുറെ ലഭിക്കാവുന്ന പരമാവധി ഭൂരിപക്ഷമെന്നും നാം വിലയിരുത്തേണ്ടി വരും. UDFനെ സംബന്ധിച്ച് അത്ര വലിയ വിജയമൊന്നും അല്ലെങ്കിൽ അത്ര വലിയ ഭൂരിപക്ഷമൊന്നും നേടാനായില്ലെങ്കിൽ കൂടി ഏറ്റവും ചുരുങ്ങിയത് 20,000 വോട്ടിലധികം ഭൂരിപക്ഷം നേടിയെങ്കിൽ മാത്രമേ അതൊരു ആധികാരിക വിജയമായി നമുക്ക് വിലയിരുത്തുവാൻ കഴിയൂ. ഇതിന് കൃത്യമായി മൂന്ന് കാരണങ്ങളുണ്ട്. അതിലൊന്നാമത്തേത് PV Anwar ഫാക്ടറാണ്. PV Anwar എന്ന സിറ്റിംഗ് MLAയുടെ പിന്തുണ UDFന് എത്രമാത്രം ഗുണം ചെയ്യും എന്നത് ഒരു നിർണായക ഘടകമാണ്. അത് ഗുണം ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഭൂരിപക്ഷത്തിൽ കൃത്യമായി പ്രതിഫലിക്കേണ്ടതുണ്ട്. രണ്ടാമതായി 2021 തെരഞ്ഞെടുപ്പിൽ UDFന്റെ കനത്ത പരാജയത്തിന് കാരണമായി വിലയിരുത്തപ്പെട്ടത് മുസ്ലിം വോട്ട് ബാങ്ക് അവരിൽ നിന്ന് അകന്നുമാറിയ ഒരു പ്രതിഭാസമാണ്. അത് തിരികെ പിടിക്കുവാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് കോൺഗ്രസും മുസ്ലിം ലീഗും വിലയിരുത്തുന്നത്. അത് യാഥാർത്ഥ്യമാകുമോ എന്നറിയുവാൻ കൂടിയും നിലമ്പൂരിൽ ഒരു മഹാഭൂരിപക്ഷം ഉണ്ടാകേണ്ടതുണ്ട്. എല്ലാത്തിലും ഉപരിയായി UDF അവകാശപ്പെടുന്നത് പോലെ, കോൺഗ്രസ് അവകാശപ്പെടുന്നത് പോലെ, ചില മാധ്യമങ്ങൾ അവകാശപ്പെടുന്നത് പോലെ ശക്തമായ ഒരു പിണറായി വിരുദ്ധത കേരളത്തിലെ പൊതുസമൂഹത്തിനിടയിൽ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ ഏറ്റവും കുറഞ്ഞത് 20,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനെങ്കിലും നിലമ്പൂരിൽ നിന്ന് UDF സ്ഥാനാർത്ഥി വിജയിക്കേണ്ടതുണ്ട്. ഇത്തരത്തിലൊരു ഭൂരിപക്ഷത്തിലുള്ള വിജയം നേടിയെങ്കിൽ മാത്രമേ 2026-ൽ UDFും കോൺഗ്രസും അധികാരത്തിൽ തിരികെ എത്തൂവെന്ന് കേരള പൊതുസമൂഹത്തിന് മുമ്പിൽ ഒരു ചിന്ത രൂപീകരിക്കപ്പെടുകയുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോൾ കോൺഗ്രസിലെ തമ്മിലടിയെക്കുറിച്ച്, ആശയക്കുഴപ്പത്തെക്കുറിച്ച്, നേതൃമാറ്റത്തെക്കുറിച്ചൊക്കെ ഒരുപാട് സംശയങ്ങൾ ജനങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടമാകുമ്പോൾ തങ്ങൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് കേരളത്തിലെ സാമാന്യ ജനത്തെ വിശ്വസിപ്പിക്കുവാനുള്ള ഏറ്റവും മികച്ച അവസരമാണ്. അത് ഏറ്റവും ഫലപ്രദമായി വിനിയോഗിക്കണം. അത് ജനം വിശ്വസിച്ചാൽ 20,000-ന് മുകളിലേക്ക് ഭൂരിപക്ഷം കുതിച്ചു വരും. ഈ 20,000 എന്ന കണക്കിനും ഒരു പ്രസക്തിയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിലമ്പൂർ മണ്ഡലം ഇന്നത്തെ രീതിയിൽ രൂപീകൃതമായത് 2011-ലാണ്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 2016-ൽ PV Anwar നേടിയ ഭൂരിപക്ഷമാണ്. ആര്യാടൻ ഷൗക്കത്തിനെതിരെ PV Anwar നേടിയ ഭൂരിപക്ഷമാണ്. ഇതിൻ്റെ ഇരട്ടിയെങ്കിലും ഉണ്ടായെങ്കിൽ മാത്രമേ അതിനൊരു ആധികാരിക വിജയമായി നിലവിലെ അനുകൂല രാഷ്ട്രീയ സാഹചര്യത്തിൽ UDFന് വിലയിരുത്തുവാൻ കഴിയുകയുള്ളൂ. ഈ ചിന്തകൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ട് കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അപേക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.